ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ ഇന്നേ ദിവസം നിന്റെ ജീവിതത്തിലേക്ക് ആഴത്തിൽ കടന്നു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈശോയോട് കൂടെയാണല്ലോ നമ്മൾ നമ്മുടെ യാത്ര നടത്തുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതരത്തിലുള്ള നിയമങ്ങൾക്ക് വിധേയരാണ്. നിയമങ്ങളുടെ ആഴങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഈശോ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. നിയമത്തിൻ്റെ കുരുക്കിൽപ്പെട്ട് കാരുണ്യം വറ്റിപ്പോകുവാനായിട്ട് ഇടവരരുത്. ഇത് വളരെ വ്യക്തമായിട്ട് കാണുക. ഈശോയുടെ അടുത്ത് സാപത്തിനെക്കുറിച്ച് പല തർക്കങ്ങളും വരുന്നുണ്ട്. തർക്കങ്ങൾ വരുമ്പോൾ ഈശോ കാരുണ്യത്തിന് കുറച്ചുകൂടെ വില കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ കാരുണ്യത്തിൻ്റെ കർത്താവാണെന്ന് ഈശോ വളരെ വ്യക്തമായിട്ട് അവസരത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു തർക്കത്തിൻ്റെ സമയത്ത് ഈശോ പറയുന്ന ഒരു വാചകമുണ്ട്. അത് വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. അവൻ അവരോട് പറഞ്ഞു, മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും കർത്താവാണ്. സാപത്തിൻ്റെയും കർത്താവ് എന്ന് പറയുമ്പോൾ എല്ലാ നിയമങ്ങൾക്കും ഉപരി നിൽക്കുന്നവനാണ്. എല്ലാ നിയമങ്ങൾക്കും ഉപരി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധിയാളൻ എന്ന അർത്ഥത്തിലല്ല, കാരുണ്യത്തിൻ്റെ മൂർത്തീഭാവം എന്നാണ്. പ്രിയ സഹോദര സഹോദരി, ഇന്ന് ഞാൻ നിൻ്റെ ഹൃദയത്തിലേക്ക് ഇട്ടു തരിക, എത്രത്തോളം നീ നിയമത്തിൻ്റെ കുരുക്കിൽപ്പെട്ട് കാരുണ്യം നിന്നിൽ വറ്റിപ്പോയിട്ടുണ്ടെന്ന് നോക്കാനാ. കാരുണ്യമാണ് നിന്നിൽ ചൊരിയേണ്ടത്. നിയമം വേണ്ടാന്നല്ല, നിയമം പൂർണ്ണമായിട്ട് അനുസരിക്കണം. നിയമത്തിൻ്റെ ആഴത്തിൽ നിന്ന് കാരുണ്യം നിൻ്റെ ചുറ്റുപാടുകളിലേക്ക് ഒഴുകാൻ, കരുണ കാണിക്കാനായിട്ട് പ്രിയ സഹോദര സഹോദരി നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളൊന്ന് അടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈശോയെ, നിയമക്കുരുക്കുകൾക്ക് അപ്പുറത്ത് നിയമം തെറ്റിക്കാതെ തന്നെ കാരുണ്യത്തിൻ്റെ വക്താവായിട്ട് എപ്പോഴും ശോഭിക്കുവാനായിട്ട് ഈ വ്യക്തിയെ അങ്ങ് പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസത്തിലെ എല്ലാ ഉദ്യമങ്ങളും നിന്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യവും എന്നെ കേൾക്കുന്ന ഈ വ്യക്തിക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.